ഒന്നിങ്ങോട്ട് നോക്കേ മാഷേ.
ഓരോരോ വരി പറിച്ചോളൂ. ആ, കയ്പ പറിച്ചോ, കയ്പ.
അതിന്റെ മേലെ രണ്ട് കൊന്നാട വെച്ചിട്ട് എടുക്കും.
ബാബു റെഡിയാണോ?
ആ.
ആർക്കാ കൊടുക്കണ്ടേ? ശ്രീധരനായിക്കോട്ടെ അല്ലേ? ശ്രീധരൻ എന്നോട് ഒരു അലമ്പുള്ളൂ. അധികം തീരണം.
ഓക്കെ, റെഡിയല്ലേ? കിട്ടിക്കോ? അതാ, അതാ.
ഇല്ല, അതാ പറഞ്ഞത്. പിന്നെ ബാബു.
സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ എല്ലാ ഏരിയ ലോക്കൽ കേന്ദ്രങ്ങളിലും വിഷുവിന് മുന്നോടിയായി വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പാർട്ടിയും കേരള കർഷക സംഘവും അതുപോലെ തന്നെ കൃഷിയായി സഹകരിക്കുന്ന എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ജൈവ പച്ചക്കറി കൃഷിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്ര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സംയോജിത കൃഷി ചെറുവണ്ണൂർ ലോക്കലിലെ വെണ്ണാറോട് വയൽ പാർട്ടിയുടെ നേതൃത്വത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ രീതിയിൽ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി കുഞ്ഞമ്മദ് മാസ്റ്റർ ഇതിൻ്റെ വിത്തിടൽ നടീൽ ഉത്സവം നടത്തി. ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ ഈ കണിയൊരുക്കാൻ വേണ്ടി കടകളിൽ നിന്നൊക്കെ തന്നെ ഈ കണിവെള്ളരിക്കയും അതുപോലെ തന്നെ പൂവുകളൊക്കെ വാങ്ങുന്നൊരു അവസ്ഥ. പക്ഷേ ഇന്ന് നാം അത് മാറ്റി നമുക്ക് വിഷുവിന് സദ്യ ഒരുക്കാൻ കൂടി ഇത്തരം പച്ചക്കറികൾ നമുക്ക് സ്വയം നമ്മുടെ ഈ മണ്ണിൽ അധ്വാനിച്ചാൽ നടക്കും എന്നുള്ള രൂപത്തിലാണ് ഈ ജൈവ പച്ചക്കറി കൃഷി ഈ രൂപത്തിൽ നമ്മൾ വിളവെടുത്തത്. ഇത് വലിയ രൂപത്തിൽ ഏക്കറക്കണക്കിലൊന്നല്ലെങ്കിലും ഇനി അടുത്ത ഇതൊരു ഫസ്റ്റ് തുടക്കം എന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ അത്. അതുമാത്രമല്ല, പിന്നെ ഈ വയൽ നേരത്തെ അത് ഉണങ്ങാത്തതിൻ്റെ ഭാഗമായിട്ട് ആ വയലിൽ കൂടുതൽ കൃഷി നന്നാകുക. അപ്പോൾ അതൊന്നും നമുക്ക് ഈ പ്രാവശ്യം സാധിച്ചില്ല. ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ കൃഷി ഒന്നുകൂടി കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമൊക്കെ തന്നെ ഈ കൂട്ടായ്മ രൂപം കൊടുക്കും.
വളരെയധികം ആവേശവും സന്തോഷവും സംതൃപ്തിയും ഉള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ചേർന്ന് ജനകീയ പച്ചക്കറി എന്ന നിലയിൽ പൂർണ്ണമായും ജൈവ രൂപത്തിൽ കൃഷിയിറക്കി പച്ചക്കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലം ഇന്നിവിടെ നമ്മൾ നേടിയെടുത്തിരിക്കുകയാണ്. CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി, കേരളത്തിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളും പച്ചക്കറി കൃഷി നടത്താൻ രംഗത്തിറങ്ങണം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അന്ന് പല ആളുകളും CPM വിപ്ലവപാത ഉപേക്ഷിച്ച് പച്ചക്കറിയിലേക്ക് പോവുകയാണ്. വർഗസമരം ഇനിയില്ല, ഇനി പച്ചക്കറിയും മാലിന്യ നിർമ്മാർജ്ജനവും ഒക്കെയാണ് CPM-ൻ്റെ പരിപാടി എന്ന് ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ പരിപാടിയുമായി ജനങ്ങൾക്കിടയിലേക്ക് ചെന്നപ്പോൾ വളരെ ആവേശപൂർവമാണ് ജനങ്ങൾ ഇതിനെ സ്വീകരിച്ചത്. ഇത് CPM മാത്രമല്ല, ഒരു ഗ്രാമത്തിലെ ഇതുപോലെയുള്ള ഒരു പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു ചേർന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടാണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നടീൽ ഉത്സവത്തിന് ശേഷം ഈ വിളകൾ സംരക്ഷിക്കാനും നനക്കാനും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചു. ഇതൊരു മതനിരപേക്ഷ വേദിയാണ്. വർഗീയ ശക്തികൾ ഈ രാജ്യത്ത് ആധിപത്യം ഉറപ്പിക്കാൻ നിരന്തരമായി പരിശ്രമിക്കുമ്പോൾ ആ ആധിപത്യത്തെ തകർത്ത് മനുഷ്യസ്നേഹവും അതുപോലെ തന്നെ മനുഷ്യരുടെ നന്മകളും ഉയർത്തിക്കൊണ്ടുവരാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്.
ജനുവരി മാസം 28-നാണ് നമ്മൾ ഇതിൻ്റെ ഒരു കൃഷി വിളവെടുപ്പ് കൃഷി ഇറക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ എന്തായാലും ശരി വലിയൊരു പ്രതീക്ഷ ഒന്നും ഈ നിലവിലുണ്ടായിരുന്ന കമ്മിറ്റിയെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. പക്ഷേ പ്രതീക്ഷക്കൊത്തുയർന്ന് രാധാകൃഷ്ണ മാഷും കുഞ്ഞുമത് മാഷും അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട ലോക്കൽ കമ്മിറ്റി മെമ്പർമാരെല്ലാം വ്യക്തമായ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഞായർ മുതൽ വെള്ളി ശനി വരെയുള്ള ദിവസങ്ങളിൽ പ്രത്യേകം ടീമിനെ സ്ക്വാഡ് എന്ന രീതിയിൽ നടക്കിയുള്ള സ്ക്വാഡ് അടക്കം ഉണ്ടാക്കിക്കൊണ്ട് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ കമ്മിറ്റി കൃത്യമായിട്ട് ഇതിൻ്റെ വിളവെടുപ്പ് ദിവസത്തിലേക്ക് എത്തിയത്. വിളവെടുത്ത് അപ്പോൾ എന്തായാലും ശരി അതിൻ്റെ ആദ്യഘട്ട വിളവെടുപ്പ് എന്ന നിലക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്ന് പറയാനുള്ളത് വെച്ചാൽ ഏറ്റവും അതിന് കൊടുക്കുന്ന കുഞ്ഞുമത് മാഷാണ്.
സ്ഥലം മാറിപ്പോലെ.
അത് നമുക്ക് ഉത്സവത്തിലൊക്കെ ചെയ്യാം.
തിരിഞ്ഞു കാണടാ.
20 വർഷം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഏരിയ കമ്മിറ്റി കീഴിൽ ഏറ്റവും ഫലപ്രദമായി ഈ സംയോജിത കൃഷി ഈ വർഷം നടന്നിട്ടുണ്ട്. അതിലെ ജില്ലാതല ഉദ്ഘാടനം ഈ മാസം 11-ന് നമ്മളെ മുയിപ്പോത്ത് നടക്കാൻ പോകുന്നു. അപ്പോൾ നല്ലൊരു കൂട്ടായ്മ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നമ്മൾ കൃഷിയിലേക്ക് അങ്ങ് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന വലിയ കൂട്ടായ്മയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് നിങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ്. പിന്നെ വിളവെടുപ്പ് ചടങ്ങ് ശരിക്ക് അതിൻ്റെ ഒരു റിസൾട്ടാണെന്ന് പറയാം.
അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ വൈകുന്നേരം ആകുമ്പോൾ ഇതൊന്ന് നനയ്ക്കുക, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കൂട്ടായ്മ. ചർച്ചകളിൽ ഇത് തന്നെ വരും. വെള്ളരി ഏടിയെത്തി വലുതായിക്കോ, കുഞ്ഞുമത് മാഷ് കുഴിച്ചിട്ട വെള്ളരി അപ്പടി പോയി പോയി, ഞാൻ കുഴിച്ചിട്ട് നന്നായി എന്നൊക്കെയുള്ള ചർച്ചകളിങ്ങനെ വരും. അതൊരു തമാശ മട്ടിലാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ബ്രാഞ്ച് യോഗത്തിൽ പങ്കെടുത്തപ്പോൾ പിന്നെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, മാഷെ നിങ്ങൾ കുഴിച്ചിട്ട് നന്നായിക്ക്, ബാക്കി ഞാൻ പറയുന്നില്ല. ആ കുഞ്ഞു മാഷ്ക്ക് പ്രയാസം വേണ്ട. അപ്പം നല്ല രീതിയിൽ നമ്മൾ ഇടപെട്ട് പോയി. ഇപ്പോഴൊരു പ്രശ്നം എന്താ അറിയോ, ഈ കുഞ്ഞുമത് മാഷ് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ തമ്മിലുള്ള ഈ ഐക്യവും യോജിപ്പുണ്ടല്ലോ, അത് വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഇപ്പം ഇന്നത്തെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താ, ഒരു സിനിമ ഇറങ്ങിയെന്നുള്ളതാണ്, ലേമ്പുരാൻ. ആ സിനിമയിലൊരു കഥാപാത്രത്തിൻ്റെ ബജ്രംഗ് എന്ന് പറയുന്ന ഒരാളെ പേര് മാറ്റണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുകയാണ്, സെൻസർ ബോർഡ്. അങ്ങനത്തെ ഒരു കാലത്താണ് നിങ്ങൾ ഈ പച്ചക്കൃഷി നടത്തിയത്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാന, കുഞ്ഞുമത് മാഷ് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. അതായത് അത്രയേറെ പ്രതിസന്ധിയുള്ള ആളുകൾ തമ്മിൽ ഇത്രയേറെ പ്രശ്നം നിൽക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇയാളുടെ ഭാര്യയുണ്ടല്ലോ, ഈ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ, അവർ പഴയ പത്രപ്രവർത്തകയാണ്. അവരെ സംബന്ധിച്ചെന്താ നമ്മളെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഗോപാലകൃഷ്ണൻ എന്നാന്ന് പിന്നെ ടീച്ചറോട് മാപ്പ് പറഞ്ഞിട്ടേ ഉള്ളൂ, ശ്രീമതി ടീച്ചറോട് എന്നാന്ന് മാപ്പ് പറഞ്ഞിട്ടേ ഉള്ളൂ. മൂപ്പരെന്താ പറയുന്നത്, അവർ അർബൻ നക്സലേറ്റാണ് ഈ സ്ത്രീ എന്നാണ് പറയുന്നത്, അർബൻ നക്സലേറ്റ്. ഇപ്പം അതൊക്കെ ഇടുന്ന അതിൻ്റെ അർത്ഥം അറിയോ പ്രയോഗിക്കുന്ന ആളൊക്കെ എന്താണ്? CPM-ൻ്റെ പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കാൻ വേണ്ടി അംഗീകരിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ വലിയൊരു ഭാഗം ചർച്ച ചെയ്തത് പറയുന്നത് ഈ സങ്കീർണതയാണ്.
നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണ്. പാർട്ടി ആഹ്വാനപ്രകാരം എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലുള്ള കൂട്ടായ്മകളുണ്ടാക്കി പച്ചക്കറി കൃഷി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രവർത്തനം നടത്തുകയും വേണം എന്ന് ആഹ്വാനം ചെയ്തു.
നിങ്ങൾ വാട്സപ്പിലേക്ക് ഒരു സാധനം ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം രാത്രി.
പാർട്ടി എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ ഇതിൻ്റെ ആലോചനാ യോഗം ചേരുന്നു. എല്ലാ ഈ പ്രദേശത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന, രാഷ്ട്രീയം നോക്കിക്കില്ല, ജാതി നോക്കിയില്ല, മതം നോക്കാതെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. പിന്നീടുള്ള ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇവരെല്ലാം യോജിപ്പിച്ചുകൊണ്ട് ഒറ്റ ഐക്യത്തോടു കൂടി തന്നെ, ഒരുമയോടുകൂടി തന്നെയാണ് ഈ വിളവെടുപ്പ് ദിവസം വരെ ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ നല്ല രൂപത്തിൽ ഈ പ്രവർത്തനം ഇവിടെ നടത്തിയിട്ട് മാതൃകാ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. വരും കാലങ്ങളിലും കൂടുതൽ സജീവമാക്കി കൊണ്ടുപോകും ഇതിൻ്റെ ഭാരവാഹിയുടെ പ്രഖ്യാപിച്ചത് നമുക്ക് സന്തോഷകരമാണ്. ആ അർത്ഥത്തിൽ, എല്ലാ അർത്ഥത്തിലും ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രായം ചെന്ന ആളുകളെ അനുമോദിക്കാൻ തീരുമാനിച്ചു. എല്ലാം തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇതിൻ്റെ സംഘാടകന്മാരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ വളരെ കൃത്യമായ രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എല്ലാ ബ്രാഞ്ച് തലങ്ങളിലും ഇതേമാതിരിയുള്ള പരിപാടികൾ നടത്തണമെന്ന് പാർട്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നമ്മൾ ഇവിടെ ഉൾപ്പെടെയുള്ള, ഇല്ലെങ്കിൽ ടൗൺ ബ്രാഞ്ച് ഉൾപ്പെടെ, പന്നിമുക്ക് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇതേമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വലിയ രൂപത്തിലുള്ള വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇവിടെയുള്ള ഈ ചീരയും മറ്റേ വെള്ളരിയൊക്കെ ആണെങ്കിൽ ഒരുപാട് പിന്നെ ഇതിൻ്റെ ഒരു ഇവരെ ഒരു വേർപ്പിൻ്റെ ഒരു ഫലമാണ് ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. വലിയ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ടാണ് ഇവരിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു കൂട്ടായ്മ നിലനിർത്താനും ഈ കൂട്ടായ്മ അടുത്ത പ്രാവശ്യം ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ പറഞ്ഞതുപോലെ അടുത്ത പ്രാവശ്യം വളരെ നല്ല നിലയ്ക്കുള്ള പച്ചക്കറി ഈ നട്ട് ഇനി അങ്ങോട്ട് തുടർച്ചയായി വേണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് വാഴയൊക്കെ വെച്ച് ഇവിടത്തേക്ക് ഇത് ചെയ്യാം. എന്നാൽ പിന്നെ ഒരു തുടർച്ച കിട്ടും. ആ തുടർച്ച കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകാതെ ആ തുടർച്ചയിൽ അങ്ങനെ തന്നെ കൊണ്ടുപോയി ഈ മുഴുവൻ പച്ചക്കറികളും നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. മഴക്കാല പച്ചക്കറിയാണെങ്കിൽ വെണ്ട, പയറ്, ചീര അങ്ങനെയുള്ള കുറേ പച്ചക്കറികൾ മഴക്കാല പച്ചക്കറികളുണ്ട്. ആ മഴക്കാല പച്ചക്കറി വരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി നമുക്ക് ഈ ഒരു കൂട്ടായ്മ നിലനിർത്തി പോകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിന്
വളരെ ജനുവരി മാസത്തിൽ നടീൽ ഉത്സവം മാർച്ച് ഏപ്രിൽ 1 ഇന്ന് അതിൻ്റെ വിളവെടുപ്പും കൂടി നടക്കുക. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനത്തിൻ്റെ ഭാഗമായി വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്നുള്ള മുദ്രാവാക്യം അത് വിജയിപ്പിച്ചെടുക്കുന്നതിന് നമ്മുടെ ലോക്കലിലെ കർഷക സംഘം അതുപോലെ തന്നെ പാർട്ടി ഇവിടുത്തെ ബ്രാഞ്ച് ഉൾപ്പെടെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി. അതിൽ വളരെ വിശദമായിട്ട് സഹ കുഞ്ഞമ്മദ് മാഷ് സംസാരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ കൃഷിയല്ല, അടുത്ത വർഷത്തേക്ക് കൃഷി ചെയ്യുന്നതിനാവശ്യമായ രീതിയിലുള്ള മാനസിക തയ്യാറെടുപ്പിലേക്കാണ് നാം പോകുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ മറ്റെല്ലാ സഖാക്കളും സംസാരിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ ഡീജനറേഷൻ രോഗങ്ങൾ, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഈ വർദ്ധിച്ചു വരുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ എന്തായാലും ഇത്തരത്തിൽ ജൈവകൃഷികൾ മുഴുവൻ സ്ഥലത്തും എല്ലാ ബ്രാഞ്ച് തലത്തിലും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമുക്കുള്ള ലിവർ, കിഡ്നി, അതുപോലെ തന്നെ പാൻക്രിയാസ് പോലുള്ള അസുഖങ്ങൾ വരുന്നത് നിർത്താനും അതുപോലെ തന്നെ പ്രഷർ, പ്രമേഹം, ഷുഗർ ഈ രോഗങ്ങളെല്ലാം നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കക്കിരിയും അതുപോലെ തന്നെ വെള്ളരി, കയപ്പ ഇതെല്ലാം കഴിച്ചുകൊണ്ട് നല്ല ചെറുതാമ ഇങ്ങനെയുള്ള എല്ലാതരം പിന്നെ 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 ഈ പച്ചക്കറികളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് അതുപോലെ തന്നെ തവിട് കളയാത്ത അരിയും മില്ലറ്റ് ഭക്ഷണങ്ങളെല്ലാം നമ്മളെ ശരീരത്തിലെല്ലാം ഈ കഴിച്ചുകൊണ്ട് എല്ലാതരം അസുഖങ്ങളും മാറ്റിക്കൊണ്ട് നമ്മൾ ഈ മരുന്നിനോട് തന്നെ വിട പറഞ്ഞുകൊണ്ട് മുഴുവൻ ഒരു പണ്ടത്തെ കാലഘട്ടത്തിലുള്ള ഒരു 100-110 വയസ്സ് വരെ ആയുസോട് നിൽക്കുന്ന ഒരു പിന്നെ ജീവിത പിന്നെ ഉണ്ടാകുന്ന രീതിയിൽ 100 വയസ്സ് വരെയെങ്കിലും ജീവിതം പിന്നെ 100 വയസ്സ് വരെയെങ്കിലും നിൽക്കുന്ന രീതിയിൽ ആ രീതിയിൽ നമ്മൾ പിന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് രോഗങ്ങളെ അകറ്റിക്കൊണ്ട് എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ പാർട്ടിയിലുള്ള ബ്രാഞ്ച് സെക്രട്ടറി ആയാലും ലോക്കൽ കമ്മിറ്റി മെമ്പറായാലും അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിയൊക്കെ ദീർഘകാലം ഇതിൻ്റെ നല്ല പിന്നെ നമ്മളെ അനുഭാവികളൊക്കെ നയിച്ചു കൊണ്ടുപോകാനും നല്ല രൂപത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രമേഹവും പ്രഷറുകളും മാറ്റി നിർത്തിക്കൊണ്ട് അറ്റാക്കൊന്നും ഇല്ലാത്ത, കൊളസ്ട്രോൾ ഇല്ലാത്ത നല്ലൊരു നാടായി നമ്മുടെ കേരളം മാറുവാൻ വേണ്ടി മുഴുവൻ ബ്രാഞ്ച് തലത്തിലും ഇത്തരത്തിൽ കൂട്ടായ്മ ഉണ്ടാകണം.
കാരണം കഴിഞ്ഞ ജനുവരി 28-ന് ഉദ്ഘാടനം കഴിഞ്ഞ അതിനുശേഷം എല്ലാ ദിവസവും വളരെ ആത്മാർത്ഥമായിട്ട്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ വിളവെടുപ്പിലേക്ക് എത്തിയത്. രഘുവേട്ടൻ്റെ പിന്നെ വെള്ളം അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് ഇത്രത്തോളം എത്തിയുള്ള പ്രധാന കാരണം രഘുവേട്ടൻ്റെ കിണറ്റിൽ നിന്ന് മൂപ്പർ തന്നെ മോട്ടോർ വെച്ചിട്ട് നമുക്ക് അടിച്ചു തരാണ്. അത്രയും നല്ല രീതിയിലാണ് ഓരോ സഖാക്കളും വളരെ കൃത്യമായി ഇതിൽ പിന്നെ യോജിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തിയത്. ഇനിയും വിജീഷ് പറഞ്ഞിട്ട് ഇനിയും അടുത്ത വർഷവും നമുക്ക് ഇത് വളരെ നല്ല രീതിയിൽ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ ആക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിരപ്പ് സ്റ്റേഡിയം ബ്രാഞ്ചിൻ്റെ ഈ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും സ്റ്റേഡിയം ബ്രാഞ്ചിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂടി 28 ജനുവരി 28-ന് രൂപം കൊണ്ട് ആ സമയം മുതൽ ഇത്രയും സമയം വരെ, വിളവെടുപ്പ് നടക്കുന്ന സമയം വരെ നല്ല രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും സഹായ സഹകരണങ്ങളും എല്ലാ ആളുകളിൽ നിന്നും കിട്ടി. അതൊരു നല്ലൊരു വിജയമായി തന്നെ കൊണ്ടാടിയതിൽ എല്ലാവർക്കും എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.